നമസ്കാരം ശ്രീ കിരൺ.
നമസ്കാരം.
മിസ്റ്റർ കിരൺ, ഇതിനെല്ലാത്തിനും ആദ്യം പഴി പറയേണ്ടത് അല്ലെങ്കിൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് പറയുന്നത് ഭരിക്കുന്ന സർക്കാരുകളാണ്. അവരെ മാത്രമേ നമുക്ക് ആദ്യം കുറ്റം പറയാൻ പറ്റൂ. സമൂഹത്തിൽ മതമൊന്നും ജാതിയൊന്നും വേർതിരിച്ച് അവരവരുടേതായിട്ടുള്ള വോട്ട് ബാങ്ക് കാണുന്നത് കൊണ്ടാണ് ഇവരെല്ലാം വളർത്തുന്നത്. നമ്മൾ ഒരു സൈഡ് പിടിച്ച് വളർത്തുമ്പോൾ മറ്റേ സൈഡ് നമ്മുടെ കൂടെ വളരാൻ, എതിരായിട്ട് വളരാൻ വേണ്ടി ശ്രമിക്കും. ഓരോരോ സാഹചര്യങ്ങളിൽ അവരുടെ ആവശ്യങ്ങൾ വരുമ്പോൾ അവർക്ക് കീഴ്പ്പെട്ട് കൊടുക്കുക. പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ ഇതിനകത്ത് മറ്റുള്ളവരാരെങ്കിലും മുതലെടുത്തോ എന്ന് കണ്ടില്ല. ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, സോഷ്യൽ മീഡിയയിലെല്ലാം കാണുമ്പോൾ മനസ്സിലാവുന്നത് ആ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടവരല്ലേ, സോറി, ആ സ്കൂളുമായി ബന്ധപ്പെട്ട കന്യാസ്ത്രീകളാണല്ലോ അതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. അതിൽ BJPയോ RSSോ അങ്ങനെ അവരാരും അതിനകത്ത് ഇടപെട്ടതായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടോ?
അങ്ങനെയല്ല ശ്രീ പ്രദീപ്, ഇത് തുടക്കത്തിലെ തന്നെ വളരെ പക്വതയോടുകൂടി നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും സർക്കാരും എല്ലാം ഇടപെട്ടതുകൊണ്ടാണ് അത് അത്തരത്തിൽ പരിഹരിക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഇതിനെ ഒരു നാളെ അത് ഹിന്ദുവിൻ്റെ ഒരു മുസ്ലിം ക്രിസ്ത്യൻ തർക്കമായി മാറ്റുകയും എങ്ങനെയാണോ മുസ്ലിമിൽ തീവ്രവാദി സ്വഭാവമുള്ള സംഘടനകളുള്ളത് അതുപോലെ തന്നെ ക്രിസ്ത്യാനികളിലും ഹിന്ദുക്കളിലും എല്ലാം തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുണ്ട്. പേരുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് രാഷ്ട്രീയ പാർട്ടിയാണെന്നോ അല്ലെങ്കിൽ മറ്റ് സംഘടനയാണെന്നൊക്കെ തോന്നും. പക്ഷേ ആത്യന്തികമായി വർഗീയതയാണ് ഇവരുടെ എല്ലാം ഉള്ളടക്കം. അത്തരക്കാരൊക്കെ ഇത്തരം ഏത് വിഷയം കിട്ടിയാലും അത് ആളിക്കത്തിക്കാൻ ഇങ്ങനെ നമ്മുടെ ചുറ്റും നിപ്പുണ്ട്.
പക്ഷെ അത് കിരൺ, എനിക്ക് തോന്നുന്നത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ എക്സ്ട്രീമായിട്ട് ഒരു വിഭാഗം എല്ലാത്തിനും എതിരായിട്ട് അവർ വരുമ്പോൾ മറ്റുള്ളവർ ഒന്നാവുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അത് എത്രമാത്രം ശരിയാവണമെന്നില്ല. അവർ എല്ലാത്തിനും വിഭിന്നമായി ഓണം അവർ ആഘോഷിക്കില്ല, അവർ വിളക്ക് കത്തിക്കില്ല. മുമ്പ് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല. എന്റെ കൂടെ ഒരു മുസ്ലിമായിട്ടോ ഒരു ക്രിസ്ത്യാനിയായിട്ടോ ഒരു ഹിന്ദുവായിട്ടോ ആരുണ്ടെങ്കിലും അങ്ങനെ തിരിച്ചു പോലും അറിയാൻ പറ്റില്ല. എല്ലാവരും അത്രയും സ്ത്രീ പെൺകുട്ടികളും അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഒരാൾക്കാരെ കാണുമ്പോൾ നമുക്കറിയാം അവർ ഏതാണെന്ന്. അപ്പൊ അങ്ങനെ ഒരു വിവേചനമുണ്ട്. ഇതിൽ ഏറ്റവും വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താൽക്കാലികമായ ഒരു വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരെ ഉപയോഗിക്കുന്നു. ഇപ്പം തന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കാം. ഇപ്പം തന്നെ ഇസ്രയേൽ പാലസ്തീൻ ഇത് പ്രശ്നം വന്നു. അപ്പൊ അതിനകത്ത് തന്നെ ഒരു ഭാഗത്തല്ലേ നമ്മൾ ഈ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും പിടിച്ചത്.
ശ്രീ പ്രദീപ്, തൽക്കാലം താങ്കൾക്ക് ആ വിഷയത്തിൽ വേറെ അഭിപ്രായം ഉണ്ടെന്ന് കാണാം. അതിനെ ഇത് തന്നെയാണ് ഈ ആളുകളും ചെയ്യുന്നത്. ഈ ഇസ്രയേൽ പലസ്തീൻ വിഷയം കാണുമ്പോൾ അത് പറയും, അത് അവിടെ വെടിയേറ്റ് വീഴുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് വിഷമിച്ചാൽ പറയും നിങ്ങൾ മുസ്ലിം ആളുകളാണ്, അതുകൊണ്ടാണ് നിങ്ങൾ മുസ്ലിമിനെ അനുകൂലിക്കുന്നവരാണ്, ക്രിസ്ത്യാനികളെ അനുകൂലിക്കുന്നത്.
അല്ലല്ല, ഞാൻ നോ, ഇല്ലില്ല കിരൺ, അങ്ങനെയല്ല ഞാൻ പറയുന്നതേ. അല്ലല്ല
ക്രിസ്ത്യാനികളല്ല അപ്പുറത്ത് നിൽക്കുന്നത്. അതെങ്കിലും താങ്കൾ അങ്ങനെ ക്രിസ്ത്യാനികളാണ് മുസ്ലിങ്ങളും തമ്മിലുള്ള തർക്കമല്ല ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള തർക്കം.
അതല്ല,
അത് ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിലുള്ള രണ്ട് തരത്തിൽ നിൽക്കുന്നതിൽ അവരാണ്.
നോക്കൂ,
അതിനൊക്കെ ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് താങ്കളെ പോലെയുള്ളവർ. അവരൊക്കെയാണ് ഇതേപോലെ ഈ രണ്ട് ഭാഗത്ത് നിൽക്കുന്നത് ചെന്നായ്ക്കളെ പോലെ ഇങ്ങനെ ആ രക്തം കുടിക്കുക രക്തം കുടിക്കുക എന്നുള്ള ആവേശത്തോടു കൂടി.
അതല്ല, നോക്കൂ, ഞാൻ കിരണെ തെറ്റിദ്ധരിച്ച് പറയരുത്. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞത് ആരെയും സപ്പോർട്ട് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇന്ത്യയുടെ കാര്യം പറയൂ. നമ്മൾ
അങ്ങനെയല്ലല്ലോ, ആരെയും സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഒരു നിലപാടെടുക്കുന്നതിന്റെ പേരിൽ, ഞാനൊരു നിലപാടെടുത്തതിന്റെ പേരിൽ ഞാനത് മുസ്ലിം തീവ്രവാദിയോ ഹിന്ദു തീവ്രവാദിയോ ക്രിസ്ത്യൻ തീവ്രവാദിയാവും. എനിക്ക് ഓരോ സ്ഥലത്തും ഓരോ നിലപാടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതനുസരിച്ചല്ലേ നിലപാടെടുക്കുന്നത്.
അല്ല, നിങ്ങൾ ഈ രാഷ്ട്രീയക്കാർ അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നതാണ് സമൂഹത്തിൽ വിഭിന്നത ഉണ്ടാകുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെങ്ങനെയാണ് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന കാര്യങ്ങളിൽ നിലപാടെടുക്കുന്നത്? ഒരു മനുഷ്യരായിട്ടുള്ള ചിന്തിക്കുന്ന മനുഷ്യർക്കെല്ലാം എടുക്കേണ്ട നിലപാടുകളല്ലേ, അവരെടുക്കില്ലേ അത്?
കിരണ, അതെന്താണ് അങ്ങനെയാണെങ്കിൽ അല്ല, ഒരു മിനിറ്റ്, നൈജീരിയ
അത് ഇന്ത്യ പോലെ ഒരു രാജ്യത്തിനൊരു നിലപാടുണ്ട്. ആ രാജ്യത്തിന്റെ നിലപാട് തന്നെ പലസ്തീൻ അനുകൂലമായ നിലപാടെടുക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അത് താങ്കൾ മനസ്സിലാക്കണം.
അതെന്താ
താങ്കൾ ഇങ്ങനെ എല്ലാ കാര്യം വരുമ്പോഴും താങ്കൾക്ക് ഇസ്രയേലിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇങ്ങനെ ആ വിഷയത്തിൽ തട്ടി അവിടോട്ട് കൊണ്ടുപോകും.
ഞാൻ അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ നൈജീരിയയിൽ മരിക്കുന്ന ആൾക്കാരില്ലേ, അവിടെ എന്താ പറയാത്ത?
ഞാൻ നൈജീരിയയിൽ മരിക്കുന്ന ആൾക്കാരെ കുറിച്ചല്ല ഇപ്പോൾ ചർച്ച ചെയ്തത്. ഇത്തരം ആളുകൾ വർഗീയമായി ഇപ്പോൾ പറയുന്ന പോലെ എന്ത് കാര്യത്തെയും വർഗീയതയിലേക്ക് കൊണ്ട് കൂട്ടിക്കെട്ടാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്.
അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പോലും നിങ്ങൾ പോലും ഒരു കോർണർ ചെയ്ത് പറയുന്നു. കിരൺ, താങ്കൾ പോലും
അത് തന്നെയാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം, അത് തന്നെയാണ്.
മിസ്റ്റർ കിരൺ, താങ്കൾ പോലും ഒരു സൈഡ് പിടിച്ച് സംസാരിക്കുന്നു. അതാണ് കുഴപ്പം.
അത് താങ്കൾക്കത് പറയാം, അത് ഒരു കുഴപ്പമില്ല.
Thank you, thank you, thank you.
അതൊക്കെ അവിടെയൊക്കെ ഉള്ളതാണ്. കേരളത്തിൽ കുഴപ്പങ്ങളുണ്ട് എന്ന് കരുതി കേരളം അവരെക്കാൾ മോശമാണ് എന്ന് പറയുന്നത് ഒരു കണക്കിലും ശരിയാവില്ല.
സാർ, കേരളം മോശമാണെന്നല്ല, കേരളത്തിലെ ഒരു വിഭാഗം ആൾക്കാരാണ് ഈ പ്രശ്നത്തിന് കാരണം ഉണ്ടാക്കുന്നത്.
അത് ഏത് വിഭാഗം ആൾക്കാരാണ് ശ്രീ കേശവദാസ്?
അതുതാ മുസ്ലിം വിഭാഗത്തിന്റെ SDPI sir അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്.
അങ്ങനെ കേരളത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം വിഭാഗത്തിലെ ഒരാളുകൾ, മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരും കേരളത്തിൽ സമാധാനത്തോടു കൂടി ജീവിക്കണം, കേരളത്തിന്റെ പൊതു മതേതര സാഹചര്യത്തിൽ ഒത്തു ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അതിന് മാതൃക പുലർത്തുന്നവരുമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ.
ഉണ്ട് സാർ, സമാധാനത്തോടു കൂടി സാർ. അതേ സാർ, ഉണ്ട് സാർ. അവരാണ് ഇപ്പൊ ആ പ്രശ്നം ആ സ്കൂളിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ സാർ
ഈ SDPI അംഗീകരിക്കുന്ന എത്ര മുസ്ലിങ്ങളുണ്ട് കേരളത്തിൽ? താങ്കൾ എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മതമാകെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പറയുന്നത്? അതിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഇതേപോലെ ഹിന്ദു മതത്തിലെ ആൾക്കാർ, ക്രിസ്ത്യൻ മതത്തിലെ ആൾക്കാർ, ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും സമാനമായ രീതിയിലേക്കുള്ള തീവ്രവാദ സംഘടനകളില്ലേ?
സാർ തീവ്രവാദത്തിനെങ്കിൽ ഇത് ഇവരുടെ തീവ്രവാദം, മത തീവ്രവാദം എന്തിനാണ് ഇതൊക്കെ ഈ കേരളത്തിലേക്ക് ഇത്രത്തോളം വരുന്നത്? ഈ സാർ ഇന്നലെ
എല്ലാ മത തീവ്രവാദി, അതിന് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഇതെല്ലാം ഒറ്റ സ്വഭാവമാണ്. ഇവർക്കെല്ലാം അവൻ വളർന്നാലേ ഞാൻ വളരൂ, ഞാൻ വളർന്നാലേ അവൻ വളരൂ, ഇത് തന്നെയാണ് അവരുടെ സ്വഭാവം.
സാർ നിങ്ങൾ അങ്ങ് ഇതാണ് സാർ, ഇതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ആപത്ത് സാർ.
ഹിന്ദു തീവ്രവാദം കാണിച്ചേ മുസ്ലിം തീവ്രവാദിക്ക് വളരാൻ കഴിയൂ, മുസ്ലിം തീവ്രവാദം കാണിച്ചേ ഹിന്ദു തീവ്രവാദിക്ക് വളരാൻ കഴിയൂ.
ഇതാണ് കേരളത്തിന്റെ, സാറ് പറഞ്ഞ ശരിയാണ്.
എല്ലാ സാഹചര്യങ്ങളും ഒപ്പിച്ചു കൊടുക്കുന്നതും ഈ സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നതും ഇവർ ഒറ്റക്കെട്ടായിട്ടാണ്, അതിന് യാതൊരു സംശയവുമില്ല.
ഈ സാർ ഒരു കാര്യം സാർ ഒരു നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ മൈനസ് പോയിന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം വന്നാൽ ഉടനെ മറ്റു മതവിഭാഗങ്ങളിൽ നിങ്ങൾ കൂട്ടിപ്പിടിക്കണം. എന്തിനു വേണ്ടിയിട്ട്?
കാണിക്കുന്നുണ്ട്. കേരളത്തിൽ ആരാണ് ഈ വർഗീയത വളർത്തുന്നത്? വർഗീയത വളർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുള്ളത് ആർക്കാണ്?
ആരാണ് സാർ വളർത്തുന്നത്? ഒരു ചെറിയ കുട്ടി പോലും അവലും മലരും വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ സാറൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് അവരൊക്കെ പഠിപ്പിക്കുന്നത്?
അതിനേക്കാൾ എത്രയോ ക്രൂരമായ രീതിയിലേക്ക് കേരളത്തിലെ വർഗീയത പടർത്തുന്ന കാര്യങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഈ പറയുന്ന പല സംഘടനകളിലെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന വിദ്വേഷ പ്രചരണങ്ങൾ എത്രത്തോളം വലുതാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാതെ മുഴുവൻ മതത്തിന്റെ രീതിയിൽ മാത്രം കാണുന്ന വിദ്വേഷ പ്രചരണങ്ങളെ അഴിച്ചുവിട്ടുകൊണ്ടേയിരിക്കുന്നത്. ചില പ്രധാനപ്പെട്ട നേതാക്കളടക്കം പറയുന്നത്, സ്ത്രീകളടക്കമുള്ള നേതാക്കളടക്കം പറയുന്ന വർഗീയ വിദ്വേഷം പടർത്തുന്ന വാചകങ്ങൾ എത്രത്തോളം വിഷമോപിക്കുന്നതാണ്.
അതെ സാർ,
അതൊന്നും താങ്കൾക്ക് വിഷയമല്ല.
സാർ അതാണ്, അതെ, അല്ല അത് വിഷയമല്ല
ഏത് മതമായിക്കോട്ടെ, അത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആയിക്കോട്ടെ, തീവ്രവാദികൾക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ. അവർക്ക് വർഗീയത എന്നുള്ള ഒറ്റ നിലപാട് മാത്രമേ ഉള്ളൂ. അതിന് ഒരു മതത്തിലും ഒരു വ്യത്യാസവുമില്ല.
സാർ. അതാണ് ഈ കേരളത്തിലെ ഏറ്റവും വലിയ കുഴപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എല്ലാ മതവിഭാഗത്തിനെയും കൂട്ടുപിടിക്കും.
ഏത് മതവിഭാഗമാണ് ഇങ്ങനെ തീവ്രവാദ സംഘടനകൾക്ക് പ്രോത്സാഹനം ഇല്ലാത്ത ഏത് മതത്തിലാണ് കേരളത്തിൽ ഇല്ലാത്തൊരു മതം പറയൂ താങ്കൾ?
അവരങ്ങനെ ചെയ്യില്ലേ, ഇവരിങ്ങനെ ചെയ്യില്ലേന്ന്. സാർ ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ സാർ. ഇന്നലെ വന്നിട്ട് അവിടെ SDPI ആൾക്കാർ വന്നു. അല്ല, ആ വന്നിട്ട് അവരവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ടൈമിൽ മറ്റു മതത്തിന്റെ സംഘ ആൾക്കാർ അവിടെ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ആ പ്രശ്നം വലുതായിട്ടുണ്ടാവും. ചെറിയ
അവരെല്ലാം ഇങ്ങനെ സന്തോഷിച്ച് വാ വിളിച്ചിരുന്നത് ഞങ്ങളിപ്പോ ചാടി വീഴാമെന്ന് പറഞ്ഞ്.
വാ വിളിച്ചല്ല സാർ, നിങ്ങളുടെ സാറിന്റെ
കേരളത്തിലെ കൊള്ളാവുന്ന രാഷ്ട്രീയ പ്രവർത്തകരും സർക്കാരും എല്ലാം ഇടപെട്ട് ആ പ്രശ്നം പരിഹരിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ നാളെ ചാടി വീണാൻ അവരെല്ലാവരും.
സാർ സർക്കാർ ഇടപെട്ടിട്ടില്ല സാർ.
അവരെല്ലാവർക്കും വലിയ സന്തോഷം. SDPI വന്നത് കണ്ടോ?
അവരാ
SDPI എങ്ങനത്തോളം ഇത്തരം കാര്യങ്ങളിൽ എങ്ങനെയാണോ തീവ്രവാദ നിലപാടുകൾ സ്വീകരിക്കുന്ന സമാനമായ സംഘടനകൾ ക്രിസ്ത്യൻ മതവിഭാഗത്തിലും ഹിന്ദു മതവിഭാഗത്തിലും ഒക്കെ ഉണ്ടല്ലോ.
സാർ ഇന്നലെ ആ പ്രശ്നം സോൾവ് ആയത് അവർ ഹൈക്കോടതി പോയ കാരണം. സർക്കാർ എന്ത് ഇടപെട്ടു എന്നാ സാർ പറയണത്?
സർ, ഇന്നലെ ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതികരണം വന്നത് താങ്കൾ കേട്ടില്ലേ?
എന്ത് സ്റ്റേറ്റ്മെന്റ്? അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇലയ്ക്കും മുള്ളിലും കേഴില്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് മന്ത്രി പറഞ്ഞു, മന്ത്രി രക്ഷപ്പെട്ടു.
അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ഒരു ഭാഗത്തിന്റെ വികാരം കുത്തിയിളങ്ങുന്ന സ്റ്റേറ്റ്മെന്റ് ആണോ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി നടത്തേണ്ടത്?
ആ അതാണ് സാർ. അപ്പൊ സത്യം പറയാൻ മന്ത്രിക്ക് ധൈര്യമില്ലേ?
മന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞു, ഒരു സ്കൂളിന് ഒരു യൂണിഫോം ഉണ്ടെങ്കിൽ ആ യൂണിഫോം പാലിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്.
ആ
പക്ഷേ ഈ വിഷയത്തെ വേണ്ടത്ര പക്വതയോട് കൂടിയാണോ മാനേജ്മെന്റ് ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടായത്? ഉണ്ടെങ്കിൽ അതും പരിശോധിക്കണം. വളരെ ഇത്രത്തോളം പക്വമായി ഒരു വിഷയത്തെ പരിഹരിക്കേണ്ട ആ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്ന ഒരു മന്ത്രിയെ നിങ്ങൾ അംഗീകരിക്കല്ലേ വേണ്ടത്?
സാർ അംഗീകരിക്കില്ല. സത്യം പറയേണ്ട എന്തിനാണ് ആ സ്കൂൾ മാനേജ്മെന്റിനെ കുറ്റം പറയാൻ പോയത് മന്ത്രി?
കേശവദേവ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വർഗീയത മനസ്സിലുണ്ടെങ്കിൽ അങ്ങനെ തോന്നും. അതില്ലാത്ത സാധാരണപ്പെട്ട മനുഷ്യർക്ക് പ്രശ്നം പരിഹരിക്കണമെന്നേ തോന്നത്തുള്ളൂ.
സാർ, എന്റെ മനസ്സിൽ വർഗീയതെന്നല്ല സാർ,
വർഗീയത ഉള്ളവർക്ക് ഇത് എൻ്റെ ഹിന്ദുവിന് നേരെ വന്നാണ്, മുസ്ലിമിന് നേരെ വന്നത്, ക്രിസ്ത്യാനിക്ക് നേരെ വന്നാണ് തോന്നും. സാധാരണ മനുഷ്യൻ വിചാരിക്കുക എന്താണ്, അത് ഹിന്ദുവിനും മുസ്ലിമിന് നേരെ ഒന്നും വന്നതല്ല, ഈ നാട്ടിലൊരു അപകടം ഉണ്ടാവരുത്, കലാപം ഉണ്ടാവരുത്, അത് രണ്ടു കൂട്ടരും യോജിച്ചു പോകണം, അങ്ങനെ വിചാരിക്കൂ.
അത് വിചാരിക്കും സാർ. അതിനു വേണ്ടിയിട്ടാണ് ആ മാനേജ്മെന്റ് ആ കുട്ടിയുടെ അച്ഛൻ പിതാവിനെ വിളിച്ചു വരുത്തിയത്.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്.
ആ കുട്ടിയുടെ പിതാവിനെ ചോദ്യം ചെയ്താൽ ഇതിന്റെ പിന്നിൽ കളിച്ചേക്കണ ആരാണെന്നറിയാം. ഇത് BJPയും കോൺഗ്രസും കൂടി ഒന്നിച്ച് ചെയ്ത് കളിച്ച കളിയാണ്. പാർട്ടീനെ ഒന്ന് മോശമാക്കാം, പിണറായി വിജയനെ ഒന്ന് മോശമാക്കാം. അവരെന്ത് ചെയ്തു ഇനി?
ശ്രീ പീതാംബരൻ, എന്തായാലും ആര് കളിച്ച കളിയാണോ പിന്നിലെ ഗൂഢാലോചന എന്താണെന്ന് എനിക്കറിയില്ല.
ഹലോ,
അത് താങ്കൾക്ക് അങ്ങനെ ആരോപണം ഉന്നയിക്കാം.
അതെ, തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നായാലും ഇന്നിപ്പോൾ അവിടുത്തെ MP Hibi ഈഡനായാലും അവിടുത്തെ DCC president Muhammad Shiyas ആയാലും അവിടുത്തെ K Babu MLA, അതോടൊപ്പം തന്നെ ഡൊമിനിക് പ്രസന്റേഷൻ മുൻ MLA, ഇവരെല്ലാവരും വളരെ പക്വതയോടുകൂടിയും വളരെ സമയത്തോടുകൂടിയും ഇടപെട്ടാണ് ഈ പ്രശ്നം പരിഹരിച്ചത്.
ആ ആ അതെ അതെ, ആ
അപ്പോൾ അതിനകത്ത് ഈ കോൺഗ്രസിന്റെയും ഒന്നും ആ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പുറമേക്ക് വന്ന ഒരു ഗൂഢാലോചനയെ എങ്ങനെയാണ് ആക്ഷേപിക്കുന്നത്?
തീർച്ചയായിട്ടും. അല്ല, അത് ഇപ്പൊ ഇന്ന് വന്ന വാർത്ത.
മന്ത്രിയുടെ നിലപാട് മാതൃകാപരമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ശ്രീ ബാലകൃഷ്ണനാണ് വടകരയിൽ നിന്നും. ശ്രീ ബാലകൃഷ്ണൻ, താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
സാർ നമസ്കാരം. സാർ, ഒരു കുട്ടി ഹിജാബ് ധരിച്ചു വന്നത് കൊണ്ടല്ലേ അവിടെ പ്രശ്നം ഉണ്ടായത്? ആണല്ലോ അല്ലേ സാർ?
താങ്കൾ പറഞ്ഞോളൂ.
ആണല്ലോ ആണല്ലോ.
അല്ലെ, താങ്കൾ എന്നോട് ഈ ചോദ്യം ചോദിക്കാതെ ഈ കാര്യങ്ങളെല്ലാം അറിയാമെന്ന് താങ്കൾക്ക് അഭിപ്രായം പറഞ്ഞുകൂടെ?
അപ്പോ അതെങ്ങനെയാ സാർ പിന്നെ മൊത്തത്തിൽ മറ്റുള്ളവരെല്ലാവരും വർഗീയവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പറയുന്നത്? അങ്ങനെ ഒരു വിഭാഗീയത അവിടെ ഉണ്ടാക്കിയത് കൊണ്ടല്ലേ? അതിനെവിടുന്ന് പ്രചോദനം കിട്ടി? ഇപ്പം വലിയ പ്രശ്നങ്ങൾ തീർത്ത് നേതാക്കന്മാരൊക്കെ പറയുന്നത് കേട്ടു. കുട്ടിയുടെ പിതാവ് പറഞ്ഞിട്ട് യൂണിഫോം ധരിച്ചിട്ട് സ്കൂളിൽ വരാൻ, അത് ഔദാര്യത്താ, അത് സ്കൂളിലെ നിയമല്ലത്. അതിനെതിരെ അയാളെ എടുത്ത് താണ് കയറാൻ പോകുന്നത് അദ്ദേഹം
ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ശ്രീ ബാലകൃഷ്ണൻ അത് പരിഹരിക്കല്ലേ വേണ്ടത്? ഒരു പ്രശ്നമുണ്ടായി, അപ്പോൾ അത് പരിഹരിക്കാം.
പരിഹരിക്കുവാണ് വേണ്ടത്. പക്ഷെ അദ്ദേഹത്തിന്റെ മകൾക്ക് അവിടെ ഹിജാബ് ധരിച്ച് പോകാൻ താല്പര്യമില്ലെങ്കിൽ അവിടുന്ന് TC വാങ്ങണം.
അങ്ങനെ TC മേടിച്ച് കുട്ടികളെ ഒന്നും TC മേടിച്ച് വിടാൻ ഒന്നും കഴിയില്ല. ഇത്തരം തർക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിനെ താങ്കളെ പോലെയുള്ള ഒരാളുകൾക്കുടെ അജണ്ട എനിക്കറിയാം. നിങ്ങൾക്ക് ഇതിനെ എങ്ങനെയും വൈകാരികമാക്കി അതിനെ ഒരു മുസ്ലിം ക്രിസ്ത്യൻ വിഷയമാക്കാം.
അജണ്ടയൊന്നല്ല, സത്യം പറയുമ്പോൾ അജണ്ട. ഞാൻ ചോദിക്കുന്നത് സാറിനോട്, ഞാൻ ചോദിക്കുന്നത് പരിഹരിക്കുന്ന സാറിനോട് ഞാൻ ചോദിക്കുന്നത്,
അങ്ങനെയല്ല, അത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പരിഹരിക്കുകയാണ് വേണ്ടത്. പരിഹരിക്കാൻ വേണ്ടി പലപ്പോഴും വിട്ടുവീഴ്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് സമൂഹം മുന്നോട്ട് പോകുന്നത്.
സാറ് പറയാൻ അനുവദിക്കണം.
ആ പറഞ്ഞോളൂ.
സാറ് BJP ആണ് ഈ പറഞ്ഞത്, SDPIയുടെ അജണ്ടയാണിതെന്ന്. അത് പറയാൻ അവസരം ഉണ്ടാക്കിയത് ആരാ? BJP ആണോ ഈ കുട്ടിയെ ഹിജാബ് ധരിപ്പിച്ച് ഈ സ്കൂളിലേക്ക് അയച്ചത്? അങ്ങനെ അവിടുത്തെ യൂണിഫോമിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു കുട്ടി പോകുന്നുണ്ടെങ്കിൽ അതിന് അജണ്ട എവിടുന്ന് വന്നു?
BJP ആണെന്ന് ഞാൻ പറഞ്ഞോ?
BJPയുടെ അടുത്ത് വന്നാണോ?
ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം തീവ്രവാദികൾക്കുള്ള അജണ്ട പോലെ തന്നെ ഹിന്ദു തീവ്രവാദികൾക്കും അജണ്ടയുണ്ട്, അത് ക്രിസ്ത്യൻ തീവ്രവാദികൾക്കും അജണ്ടയുണ്ട്.
ആ കണ്ട കാര്യത്തിൽ അത് അജണ്ട. പിന്നെ താങ്കൾ എല്ലാവർക്കും പറയും, മറ്റുള്ളവർ.
വർഗീയവാദം പറയുന്ന എല്ലാവർക്കും ഒറ്റ അജണ്ടയുള്ളൂ, അത് വർഗീയതയാണ്. നിങ്ങളെ ആരെയും അത്തരം വർഗീയവാദം പറയുന്ന ഒരു കക്ഷികളെയും ഒരു മുസ്ലിമും ഒരു ക്രിസ്ത്യാനിയും ഒരു ഹിന്ദുവായിട്ടോ മുസ്ലിമായിട്ടോ ക്രിസ്ത്യാനിയായിട്ടോ കണ്ടിട്ടില്ല.
സാർ ഞാൻ ഇത്
മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർ അങ്ങനെയൊന്നും കാണാത്തത് കൊണ്ടാണ് ഈ വർഗീയവാദികളൊന്നും നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് വലിയ സ്വീകാര്യതയില്ലാതെ ഇപ്പോഴും മൂലക്കിരിക്കുന്നത്.
അത് റൈറ്റ്, താങ്കൾ പറയുന്ന റൈറ്റ്. പക്ഷെ ആര് ഹിജാബ് ധരിപ്പിച്ച് അയച്ചവിടാ? അവിടുത്തെ യൂണിഫോമിനെ ലംഘിച്ചുകൊണ്ട് ആരയച്ചു?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഹിജാബ് ധരിപ്പിച്ച് അയച്ചവരെ ന്യായീകരിച്ചോ?
ആരയച്ചു? പിന്നെ ആ ഇപ്പൊ ആ പിതാവിന്റെ സപ്പോർട്ട് ഇല്ലാതെ ഒരു കുട്ടി പോവോ?
ഞാനത് ബാലകൃഷ്ണൻ, ഞാൻ ന്യായീകരിച്ചു അവരെ.
അപ്പൊ ആ പിതാവിന്റെ ഒരു എന്തോ ഒരു ഔദാര്യം പോലെ ഇനി യൂണിഫോം ധരിച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നു വരുമെന്ന് പറയുന്നത് അതൊരു ഔദാര്യം പോലെ.
ആ പൊയ്ക്കോട്ടെ, അങ്ങനെ ചെയ്ത് അതിനൊരു പരിഹാരമായില്ലേ?
ആ സ്കൂളിന്റെ നിയമം പാലിക്കണം, അതൊരു ഔദാര്യമൊന്നല്ല.
ഇപ്പൊ താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ പിതാവിന് രാഷ്ട്രീയ നേതാക്കന്മാർ ആ പിതാവ് പറഞ്ഞു ഇനി യൂണിഫോം ധരിച്ചിട്ടേ കുട്ടി വരാൻ തയ്യാറാണെന്ന്. ഇതെന്തിന് ഈ ഒരു ഔദാര്യം എന്തിന്? അദ്ദേഹത്തിന് ഹിജാബ് ധരിക്കുന്ന സ്കൂളാ പോകണ്ടെങ്കിൽ അവിടെ പോകണം.
ഒരു പ്രശ്നമുണ്ടായി, ഒരാളൊരു പ്രശ്നമുണ്ടായപ്പോൾ അവിടെ ഒരു സംഘടന ഇടപെട്ട് അതിനെ വർഗീയമാക്കാൻ ശ്രമിച്ചു. ആ പിതാവ് ചിലപ്പോൾ അതിൽ സ്വാഭാവികമായി ചിലപ്പോൾ വീണുപോയി കാണും.
ആ
താങ്കൾ ഇപ്പോൾ അത്ര ഒരുപാട് വർഗീയ അജണ്ടകളിൽ വീണ് താങ്കൾ നിരന്തരം അഭിപ്രായം പറയുന്ന ആളല്ലേ? താങ്കൾ തന്നെ വർഗീയ അജണ്ടയിൽ വീണ് അഭിപ്രായം പറയുന്ന ആളല്ലേ?
വർഗീയ ഇതാരുണ്ടാക്കി സാർ?
അതുപോലെ അവർക്ക് വീണുപോയി കാണും.
ഇത് ഈ ധിക്കാർ എവിടുന്ന് കിട്ടി?
അയാൾ തിരുത്താൻ തയ്യാറായി, നല്ല കാര്യം. ആരായാലും നാളെ താങ്കൾ തിരുത്തിയാലും നല്ലതാണെന്ന് നമ്മൾ പറയും.
ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നിടത്തിൽ ഈ കുട്ടിക്ക് മാത്രം ഈ ധിക്കാർ എവിടുന്ന് കിട്ടി?
അതല്ലല്ലോ, അത് ആ പ്രശ്നം ഉപയോഗിച്ചുകൊണ്ട് വർഗീയ അജണ്ട, ഒരു കുട്ടിയുടെ വിഷയവും ആ സ്കൂളുമായിട്ടുണ്ടാകുന്ന വിഷയത്തിനിടയ്ക്ക് മുസ്ലിം തീവ്രവാദികളോ ക്രിസ്ത്യൻ തീവ്രവാദികളോ ഹിന്ദു തീവ്രവാദികളോ കടന്നു കയറുമ്പോഴാണ് വർഗീയതയാവുന്നത്.
അതെങ്ങനെയാ കാര്യം പറയുന്ന വർഗീയതയാവുക? ഒരു നിയമം ലംഘിക്കുന്ന ആളെ എങ്ങനെയാ നിയമം അങ്ങനെ അംഗീകരിക്കുക?
ആ നിയമം ലംഘിക്കുന്നതൊക്കെ ഒരു പല സ്ഥലങ്ങളിൽ നിയമലംഘനം ഉണ്ടാവും, അത് പരിഹരിക്കും. അത് പരിഹരിക്കുന്നതിനിടയ്ക്ക് കയറി ചാടി വീഴേണ്ട കാര്യമില്ല.
അത് പരിഹരിക്കുമ്പോഴല്ലേ സ്കൂളിലെല്ലാം കുട്ടികൾ, പിഞ്ചു കുട്ടികളുടെ ഇടയിൽ ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നതാണ്.
ഇനി SDPI ആയാലും മറ്റു സംഘടനയായാലും ആരായാലും ചാടി വീഴേണ്ട കാര്യമില്ല.
അടിച്ചേൽപ്പിക്കുന്ന ആ കുട്ടിയുടെ തെറ്റല്ലത്, അതൊരു ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രചോദനമാണ്.
അതെ, ആ പ്രചോദനക്കാർക്ക് എല്ലാ വളവും കൊടുക്കുന്ന ആരാണ്?
അപ്പൊ അത് കാണുമ്പോ സത്യം പറയുന്നവർ വർഗീയവാദികളാണെന്ന് പറയുന്നത് കാര്യം
ഈ മുസ്ലിം തീവ്രവാദികൾക്ക് കേരളത്തിൽ വളം ഇട്ട് കൊടുക്കുന്ന ആരാണ്?
അത് ജനം കാത്തിരുന്ന് മറുപടി പറയും.
അല്ല, ആരാണെന്ന് പറയൂ ശ്രീ ബാലകൃഷ്ണൻ.
അതെനിക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല.
അത് താങ്കൾ പറയണം.
അത് നമ്മൾ പഠിക്കണം. കേരളത്തിലെ ബുദ്ധിമാന്മാരായ വോട്ടർമാർ കേരളത്തിൽ
താങ്കൾ വർഗീയവാദമൊക്കെ പറയുന്ന ആളാണല്ലോ, താങ്കൾ പറയണം. മുസ്ലിം തീവ്രവാദികൾ കേരളത്തിൽ വളമിട്ട് കൊടുക്കുന്നത് ഹിന്ദു തീവ്രവാദികളാണ്, ക്രിസ്ത്യൻ തീവ്രവാദികളാണ്. തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും വളമിട്ട് കൊടുക്കുന്നവരാണ് മൂന്നുപേരും, ഒരു സംശയവുമില്ല.
അത് താങ്കൾക്ക് ഇപ്പൊ തോന്നുന്നു. കാര്യം പറയുന്നവനെ വർഗീയവാദിയാക്കരുത്,
ഇപ്പോഴല്ല, അതാണ് യാഥാർത്ഥ്യം. ലോകത്ത് എവിടെയുമുള്ള യാഥാർത്ഥ്യം അതാണ്.
കാര്യം പറയുന്നവനെ തീവ്രവാദിയാക്കരുത്, കാര്യം പറയുന്നവനെ വർഗീയവാദി.
താങ്കളെ ഏത് തീവ്രവാദിയാക്കി?
പക്ഷേ സത്യം വിളിച്ചു പറയുന്നവനെ വർഗീയവാദി ആക്കരുത്, ചാപ്പ കുത്തരുത്.
ശരി, ഓക്കെ. സത്യം തിരിച്ചു പറയുന്നവരല്ല വർഗീയവാദികൾ.
ആ ചാപ്പ കുത്തലാണ് താങ്കളുടെ ചാനലിനും മുഖ്യ അജണ്ട.
വർഗീയവാദികൾ എല്ലാ കാലത്തും വർഗീയവാദം മാത്രമേ ഉള്ളൂ. ശരി ശ്രീ ബാലകൃഷ്ണൻ.
നമസ്കാരം, News18 പൊതുവേദിയിലേക്ക് സ്വാഗതം. വർഗീയവാദികളുടെ കെണിയിൽ സർക്കാർ വീണോ? തക്കം പാർത്തു പതുങ്ങി നിന്ന വർഗീയ ശക്തികൾ അവസരം മുതലാക്കുകയാണോ? ഹിജാബ് വിവാദത്തിൽ എവിടെയാണ് പിഴച്ചത്? സുവർണാവസരം കാത്തിരിക്കുന്ന ശക്തികൾ ആരെല്ലാം? ചോദ്യങ്ങൾ പലതാണ്. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ ഇന്നലെ വൈകുന്നേരത്തോടെ സമവായം രൂപപ്പെട്ടതാണ്. മാളം തുറന്ന് പുറത്തേക്ക് വന്ന വർഗീയ പാമ്പുകൾ പത്തി താഴ്ത്തി മടങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് അതാ വരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ കുറിപ്പ്. ഹിജാബ് ധരിച്ച് കുട്ടിക്ക് സ്കൂളിൽ വരാമെന്നും അതിന്റെ നിറവും രൂപവും സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാം എന്നുമായിരുന്നു സർക്കുലർ. വിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മന്ത്രിയുടെ കുറിപ്പ്. ഇതോടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഹിജാബ് ധരിക്കാൻ കുട്ടികളെ അനുവദിക്കുന്ന ഉത്തരവ് വേണം എന്ന ആവശ്യവുമായി SDPI ഇറങ്ങി. ക്രിസ്ത്യൻ മുസ്ലിം വിഷയമായി ഇത് മാറാനുള്ള സാധ്യത മുന്നിൽ കണ്ട BJPയും ഇത് ദേശീയ തലത്തിൽ തന്നെ ഉന്നയിച്ചു. കാസ അടക്കമുള്ള സംഘടനകളും മറ്റൊരു ഭാഗത്ത് നിരന്നു. അപകടം തിരിച്ചറിഞ്ഞ മന്ത്രി ഇന്ന് രാവിലെയും ഉച്ചയ്ക്കുമായി നിലപാട് മയപ്പെടുത്തിയെങ്കിലും വിഷയം കൈവിട്ടുപോയിരുന്നു.
ബഹുമാന്യ മന്ത്രി വിദ്യാഭ്യാസത്തിന് ദേശീയ നയമൊന്നുണ്ടെന്നുള്ള കാര്യം ഓർമ്മയില്ലായിരിക്കും അദ്ദേഹത്തിന്. അദ്ദേഹം ഒറ്റയടിക്കങ്ങ് എടുത്തു ചാടി ഇതൊക്കെ അനുവദിച്ചു കൊടുക്കണോ, വിദ്യാർത്ഥിക്ക് അങ്ങനെ പഠിക്കാനുള്ള അവസരം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ നേതാവ് പ്രസംഗിക്കും പോലെ അങ്ങ് പറഞ്ഞതാ. അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം എന്താണ്, ഏത് സ്ഥാനത്താണ് അദ്ദേഹം ഇരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം അദ്ദേഹത്തിനില്ല.
പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് എല്ലാ സ്കൂളിലും ഹിജാബ് ഒരു യൂണിഫോം ആക്കിയെന്ന് പ്രഖ്യാപിച്ചാൽ നമ്മുടെ നാട്ടിൽ സ്വയമായിട്ട് മറ്റുള്ള മറ്റു വിധ മതത്തിൽപ്പെട്ടവർക്ക് സുഖമായിട്ട് പഠിക്കാമല്ലോ. കാരണം ഇത് ഇടക്കിടക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണല്ലോ. ഇതിപ്പം കർണാടകത്തിൽ നമ്മൾ കേട്ടതാണല്ലോ. അപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു യൂണിഫോം എന്ന് പറഞ്ഞാൽ അതിന് ഒരു കൂട്ടർക്ക് മാത്രം, ഞാനിത് പറയുമ്പോൾ ഞാൻ വർഗീയവാദിയാ കാഴ്ചപ്പാടിൽ, ഞാൻ സത്യമാണ് പറയുന്നത്. ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിനും ഇല്ലാത്ത ഒരു വിഭാഗത്തിന് മാത്രം അവരുടെ ഒരു മതപരമായ വസ്ത്രം ധരിച്ച് സ്കൂളിൽ പോയേ പറ്റൂ എന്നുള്ള നിബന്ധന വെക്കുമ്പോൾ അതൊരു തിട്ടൂരമല്ലേ സാർ? ഞാനിത് പറയുമ്പോൾ ഞാൻ പച്ച വർഗീയവാദിയാ സാറിന്റെ കണ്ണിൽ. അത് സത്യം പറയുന്നവരങ്ങനെയാണല്ലോ. ഞങ്ങളൊക്കെ നാട്ടിൽ
അങ്ങനെയൊക്കെ ചോദിച്ചാൽ സിഖ് മതത്തിൽപ്പെടുന്ന ആളുകൾ സ്കൂളുകളിലൊക്കെ പോകുന്നത് അവിടുത്തെ ആൺകുട്ടികൾ ഈ തലയിൽ ഈ ടർപ്പനൊക്കെ ധരിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു.
അല്ല, അവർക്ക് എവിടെയോ ഒരു സ്ഥാനം കൊടുത്ത് എന്റെ അറിവ് ശരിയാണെങ്കിൽ അവർ
കേരളത്തിൽ തന്നെ അങ്ങനെ സ്കൂളുകളിൽ അനുവദിക്കുന്ന സ്കൂളുകളും അനുവദിക്കാത്ത സ്കൂളുകളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഒരിടത്ത് അനുവദിക്കണം, നിർബന്ധപൂർവ്വം അനുവദിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല എന്ന് നമ്മൾ പറയരുത്. അങ്ങനെയും ഒക്കെ കുറച്ച് ചേരുന്നതാണ് ഈ നാട് എന്ന് കൂടി പറഞ്ഞതാണ്.
അതല്ല, ആ സ്കൂളിന്റെ മാനേജ്മെന്റ് പറയുന്നതാണല്ലോ ശരി. അവർ പറഞ്ഞല്ലോ ഞങ്ങൾ റൂൾ ആൻഡ് റെഗുലേഷൻ കണക്കിലെടുത്ത് മാത്രമേ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്ന്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ല. താങ്കൾ പറഞ്ഞ അങ്ങനെയല്ലല്ലോ. അങ്ങനെ ഒരു വിഭാഗത്തിന് എല്ലായിടത്തും അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇതെല്ലാം തലയിൽ ഇത് ഹിജാബ് ധരിച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന സ്കൂളുകളും കേരളത്തിലുണ്ട്.
അല്ല, അത് നമ്മൾ കർണാടകത്തിൽ കാണുന്നല്ലോ. അതൊരു മറ്റൊരു മത
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളൊന്നും അങ്ങനെ ഒരു തടസ്സം അങ്ങനെ എവിടെയുമില്ല. എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ പൊതുവെ പല സ്ഥലങ്ങളിലുമൊക്കെ അത്തരം ഓരോരുത്തരും മതചിഹ്നങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് പോകുന്നതിനെ എല്ലാം തടസ്സപ്പെടുത്തുന്ന രീതിയൊന്നുമില്ല. പക്ഷേ ഒരിടത്തൊരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമം അംഗീകരിച്ച് നമ്മൾ അവിടെ പോകുമ്പോൾ അത് പാലിക്കണം. അതാണ് നാട്ടിലെ കോടതി വിധിയെങ്കിൽ അത് പാലിക്കണം.
അതല്ലേ നമ്മൾ പറയുന്നത്. നമ്മൾ ഇതര മത
അല്ല, അതിന്റെ പേരിൽ മൊത്തം അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ അത് ശരിയല്ല എന്ന് കൂടി പറയേണ്ടതുണ്ട്.
അല്ല, ശ്രമം നടത്തുന്ന സത്യം പറയുമ്പോൾ എങ്ങനെയാ സാർ ശ്രമം നടത്തുക? സത്യം പറയുമ്പോൾ ശ്രമം നടത്തലാണോ?
ശരി ശ്രീ ബാലകൃഷ്ണൻ. മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, ശ്രീ പ്രദീപാണ്, ബർമുഡയിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ പ്രദീപ്, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
നമസ്കാരം കിരൺ.
ഇന്നെങ്കിലും ഇതിനെ പാലസ്തീനുമായി കൊണ്ട് കൂട്ടിക്കെട്ടാതിരുന്നാൽ ഉപകാരമായിരുന്നു.
താങ്കളുടെ കാഴ്ചപ്പാടിലെ മറ്റൊരു വർഗീയവാദിയാണ് ഞാൻ, ക്ഷമിക്കണം. കാരണം ഇന്നലെ ഞാൻ താങ്കളോട് സംസാരിച്ച് വന്നതിന്റെ ഹൈലൈറ്റ് ഒക്കെ എടുത്തിട്ട് ഒരു 49 പേര്, അതിൽ ഒരാൾ പോലും താങ്കളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. It's okay, fine.
എനിക്ക് അങ്ങനെ ആരെയും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല ശ്രീ പ്രദീപ്. എനിക്ക് അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല.
അതാണ് പറഞ്ഞത്. It's okay, no worry, don't worry.
എന്നെ ഒരുപാട് പേര് എതിർക്കാറുണ്ട്. എനിക്കതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമേ തോന്നാറുള്ളൂ. ഞാൻ എന്നെ എതിർത്ത് എഴുതുന്ന കമന്റുകൾ പോലും വായിക്കാറുമുണ്ട്. ഞാനല്ല ആളെ വെച്ച് സപ്പോർട്ട് ചെയ്യുകയും വ്യാജ ഇതെടുത്ത് എനിക്ക് അനുകൂലമായി ആളെ ഇടിക്കാതൊന്നും ചെയ്യാറില്ല പ്രദീപ്.
അല്ല, താങ്കൾ എനിക്ക് അതിനുള്ള കഴിവില്ല mister Kiran. Anyway, thank you so much for your kind information to me. Especially നമ്മുടെ ദിവാകരൻ ചേട്ടൻ പറഞ്ഞു എന്തോ ഉരുളയ്ക്കുപ്പേരിയൊക്കെ തന്നു. താങ്കൾ എന്താണ് എനിക്ക് ഉരുളപ്പേരി തന്നത്? വർഗീയ പട്ടം എനിക്ക് ചാർത്തി തന്നു. ഞാൻ ചോദിച്ച ഒരൊറ്റ സിമ്പിൾ ക്വസ്റ്റിനേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ന്യൂനപക്ഷത്തിനെ മാത്രം സപ്പോർട്ട് ചെയ്യുമ്പോൾ മറ്റുള്ളവരും കൂടെ ഉണ്ടാകും, സമൂഹം ചീഞ്ഞു പോകും എന്നാണ് ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞ് മുഴിപ്പിക്കാൻ പോലും താങ്കൾ സമ്മതിച്ചില്ല. It's okay. So ഇന്നലെ താങ്കൾ വളരെ സ്നേഹത്തോടെ വളരെ ആദരവോടെ ശിവൻകുട്ടിയെ കുറിച്ച്, മിസ്റ്റർ ശിവൻകുട്ടിയെ കുറിച്ച് താങ്കൾ പറഞ്ഞു നല്ലത് ചെയ്തു, വർഗീയവാദികൾക്ക് അവസരം കൊടുത്തില്ല എന്ന്. നല്ല കാര്യം. പക്ഷെ ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു എത്ര സമയം എടുത്തു അത് മാറ്റി പറയാൻ വേണ്ടി. താങ്കൾക്കറിയാമോ, നേമത്ത് അദ്ദേഹം PFIയുടെയും SDPIയുടെയും സകല തീവ്രവാദി ഗ്രൂപ്പുകളുടെയും വോട്ട് കൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്.
അദ്ദേഹത്തിന് പിന്നെ അവരെ പിന്താങ്ങിയല്ലേ പറ്റൂ. പിന്നെ എന്തായാലും നമ്മുടെ നാടിങ്ങനെ
ശ്രീ പ്രദീപ്, ഞാൻ പ്രദീപ് വിഷയങ്ങളെ കൈകാര്യം ചെയ്ത രീതിയിലല്ല ചെയ്യുന്നത്. ഈ ശിവൻകുട്ടി ഇന്നലെ രാവിലെ പക്വമായ നിലപാട് സ്വീകരിച്ചു, അപ്പോൾ അതിനെ അംഗീകരിച്ചു, അതിനെ അനുകൂലിച്ച് തന്നെ പറഞ്ഞു. അപ്പോഴും ശിവൻകുട്ടി എതിർക്കണം എന്നൊരു അജണ്ട എനിക്കില്ല. ഇന്ന് മന്ത്രി ശിവൻകുട്ടിയുടെ ഇടപെടൽ വീഴ്ച ഉണ്ടായി. ആ വീഴ്ചയെ നമ്മൾ വീഴ്ചയാണോ എന്ന് തന്നെ സർക്കാരിന് പാളിയോ എന്ന് പറഞ്ഞ് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ശിവൻകുട്ടിയുടെ ഇപ്പോഴത്തെ ഇടപെടലിനെ ന്യായീകരിക്കേണ്ട ഉത്തരവാദിത്വവും എനിക്കില്ല. സ്ഥായിയായി അദ്ദേഹത്തിന്റെ നിലപാടുകളോട് ഏതെങ്കിലും തരത്തിൽ കൂറോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വിരോധമോ ഇല്ല. നിലപാടുകൾ ശരിയാണോ അതിനൊപ്പം നിൽക്കും. അല്ലാതെ താങ്കളുടെ കൂട്ടെ ഏത് കാര്യം വരുമ്പോഴും താങ്കൾ അതിന് പലസ്തീനിലെ കൊണ്ട് കെട്ടി, അല്ലെങ്കിൽ അത് മുസ്ലിങ്ങളുടെ മതവിഭാഗത്തിനുള്ള താങ്കളുടെ വിദ്വേഷത്തിന്റെ പുറത്ത് കൊണ്ട് കെട്ടി, അങ്ങനെ ചെയ്യുന്ന രീതി ഞങ്ങൾക്കില്ല. അതുകൊണ്ട് താങ്കൾക്ക് അങ്ങനെയൊക്കെ തോന്നാം.
എനിക്ക്
ഇന്നലെ അനുകൂലിച്ചല്ലേ, ഇന്ന് എതിർക്കുന്നല്ലേ എന്ന്. ഇന്നലെ അനുകൂലിക്കേണ്ട വിഷയമുണ്ടായിരുന്നു, ഇന്ന് എതിർക്കേണ്ട വിഷയമുണ്ട്.
മിസ്റ്റർ കിരൺ.